നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായി കാണാൻ കഴിയില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഒരു കൊല്ലം മാത്രം കാലാവധിയുള്ള ഈ തിരഞ്ഞെടുപ്പിന്റെ ഫലം കേരള രാഷ്ട്രീയത്തെ വിലയിരുത്തലാക്കി കാണാൻ കഴിയില്ല. ന്യൂനപക്ഷങ്ങൾ സംഘടിത വോട്ട് ബാങ്കുകളായി ഭൂരിപക്ഷത്തിന്റെ അവകാശങ്ങൾ കവരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
മലപ്പുറം എന്ന് പറയുന്നത് പിണറായിയുടെ വിജയമോ പിണറായിയുടെ തോൽവിയോ എന്നുള്ളത് കണക്കൂട്ടേണ്ട ഒരു നിയോജക മണ്ഡലമല്ല ഇത്. ഈ മണ്ഡലത്തിന്റെ സ്ഥിതി നിങ്ങൾക്കറിയാമല്ലോ, എന്നും ആര്യാടനായിരുന്നു. അതായത് കോൺഗ്രസിന് സീറ്റാണ്. അതിനുശേഷമാണ് ആര്യാടന്റെ മകൻ നിന്ന് മറ്റേ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഇടതുപക്ഷം പരീക്ഷിച്ച് അത് ചിലപ്പോൾ ജയിച്ച് ചിലപ്പോൾ തോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ സീറ്റൊന്നും അല്ല ഇത്. അതുകൊണ്ട് ഇവിടെ ആര് ജയിച്ചാലും ആ ജയിക്കുന്നതും തോക്കുന്നതും ഇത് പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒരു ഭരണത്തിന്റെ വിലയിരുത്തലായിട്ട് നമുക്ക് കണക്കൂട്ടാറുണ്ട്.
ഈ വഖഫ് നിയമ ഭേദഗതിയെ കുറിച്ച് എന്താണ് അഭിപ്രായം? വഖഫ് നിയമ ഭേദഗതി.
അത് നന്നായെന്നാ എൻ്റെ അഭിപ്രായം. കാരണം അത് പറഞ്ഞ മുസ്ലിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലെന്നല്ലേ അമിത്ഷാ പറയണത്. അപ്പോൾ കുഴപ്പമുണ്ടെന്ന് ചിലർ പറയുന്നു, പക്ഷെ ഒരു കുഴപ്പമില്ലെന്നാണ് അവർ പറയുന്നത്. ഏതാണ് ശരിയെന്ന് അറിയാൻ പറ്റില്ല. എന്നതിന് ഒരു സത്യമുണ്ട്. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അവിടെ മുനമ്പം ഞാൻ പോയിട്ടുള്ളതാണ്. ഞാനവിടെ പോയി, ഇപ്പോൾ പോയതല്ല, പോയി സംബന്ധത്തിന് പോയിട്ടില്ല, അതിന് മുമ്പ് ഞാൻ പോയിട്ടുള്ള ആളാണ്. ഞങ്ങളുടെ ആളുകളൊക്കെ ഉണ്ട്. അവിടെ സ്ഥിതി ഭയങ്കര കഷ്ടമല്ലേ? അതൊക്കെ ഇപ്പോൾ വഖഫ് ബോർഡിനാണെന്ന് പറഞ്ഞു എന്തൊരു കഷ്ടമാണ്. എത്ര കൊല്ലമായി താമസിക്കുന്നു. അവിടുത്തെ തെങ്ങെന്നൊക്കെ പറഞ്ഞാൽ ചില്ലി തെങ്ങ പോലെ നിൽക്കുകയാണ്. അവിടെ ഗുരുമന്ദിരമുണ്ട്, ഓഫീസുണ്ട്, ഇതൊക്കെ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ വഖഫ് ബോർഡിനാണെന്ന് പറഞ്ഞാൽ എന്തൊരു സങ്കടമാണ്. എത്ര ആളുകളാണ് പാവങ്ങളാണ് താമസിക്കുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വിജയമുണ്ടായി. അതൊരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനൊരു പാലമായി മാറുമോ, ഒരു സാധ്യതയായി മാറുമോ? എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്? അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് വിജയമുണ്ടായാൽ അതൊരു മൂന്നാം ഇടത് സർക്കാരിന് അല്ലെങ്കിൽ പിണറായി സർക്കാരിനുള്ളൊരു വഴിയായി മാറും.
അല്ലെങ്കിൽ ഇപ്പോഴേ വഴിയായി കിടക്കുകയാണ്. ഇതിപ്പോൾ ഇവിടുത്തെ ജയവും തോൽവിയൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിസ്ഥിതി വെച്ച് നോക്കിയാൽ തുടർന്നും ഇവിടെ പിണറായി ഭരിക്കാനും സാധ്യതയുണ്ട്. കാരണം UDF ദുർബലമല്ലേ, ഇപ്പോൾ തമ്മിൽ തെറ്റി കിടക്കുകയല്ലേ. അവർക്ക് ആരാ നേതാവ്? നാലഞ്ച് പേരാണ് മന്ത്രിയാകാൻ പറയുന്നത്, മുഖ്യമന്ത്രിയാകാൻ പറയുന്നത്. ഒരു ഐക്യമില്ല, ആ ഭിന്നതയുണ്ട്. മറുഭാഗത്ത് അങ്ങനെയല്ല. മാത്രമല്ല, BJP ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ വളർത്തുമ്പോൾ അതിൻ്റെ തടസ്സം ആർക്കാണ്? UDF.
അവരുടെ വോട്ടല്ലേ കൂടുതലും.
ഈ ഇവിടെ ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു. വൈകാതെയാകും. അങ്ങനെ വന്നാൽ ഒരു സംഘടിത വിഭാഗമായി, ഒരു സമുദായമായി, അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്കായി ഈഴവ വിഭാഗം ഈ മണ്ഡലത്തിൽ മാറും.
എന്ന് പറയാനുള്ളത് ഇപ്പം അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടിട്ടല്ലേ നമുക്ക് പറയാനൊക്കുള്ളൂ. സ്ഥാനാർത്ഥിയെ കണ്ട് അവർക്കൊക്കെ ഞങ്ങളുടെ ആളുകൾക്ക് ഉപകാരം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ അതിന്റെ പുറകെ പോകുന്നത്. കാരണം അവർക്ക് സ്ഥാനാർത്ഥി ഇല്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ചില കുത്തകകളായ ആളുകളല്ലേ സ്ഥാനാർത്ഥികളാകുന്നത്. ക്രിസ്ത്യാനിക്ക് കൊടുക്കുകയില്ല. ആര് വന്നാലും മുസ്ലിംസിനല്ലേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവരൊരു കുത്തകയായിട്ട് വെച്ചിരിക്കുകയാണ്. അവർ എപ്പോൾ വന്നാലും വെള്ളം ഓടല്ലേ എരണ്ട ചേരുന്നത്. അപ്പോൾ എപ്പോഴും അവർ അവരുടെ താല്പര്യം സംരക്ഷിക്കുള്ളൂ. ബാക്കിയുള്ള
അപ്പോൾ അവർക്കൊരു പിന്തുണ SNDPയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
അല്ല, പിന്തുണ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആർക്കും പിന്തുണ കൊടുത്ത് ഞങ്ങൾക്ക് എന്ത് കാര്യമുണ്ട്, എന്ത് ഗുണമെന്ന് പറ. അങ്ങനെ പിന്തുണ കൊടുക്കാവുന്ന രീതിയിലുള്ള ഗുണമുള്ളത് വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.